ഒരു കഥകളി പാരമ്പര്യം ഉള്ളൊരു കുടുംബം ഉണ്ടായിട്ടും അല്ലെങ്കിൽ ഒരു കഥകളി സംസ്കാരം നിലനിൽക്കുന്നൊരു ഗ്രാമത്തിൽ ജനിച്ചു, ഗ്രാമത്തിൽ വളർന്നു എന്നൊക്കെ ഉണ്ടായിട്ടും കഥകളിയെ വെറുത്തിരുന്നൊരു ബാല്യത്തിൽ നിന്നെന്നെ മോചിപ്പിച്ചത്, കഥകളിയെ ഇഷ്ടമാക്കിയത് ഞാൻ പോലും അറിയാണ്ട് മുത്തശ്ശൻ്റെ പ്രയത്നം തന്നെയാവുമെന്ന് ഞാൻ വിശ്വസിക്കണം. എങ്ങനെയാണ് കഥകളി ഇഷ്ടപ്പെട്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ദുശാസനൻ്റെ അലർച്ചയും ഇതൊക്കെ കേട്ട് എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ വാശി പിടിച്ചിട്ട് പോയത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അവിടുന്ന് എങ്ങനെ കഥകളി ഇഷ്ടപ്പെട്ടു എന്നറിയില്ല. അതുകൊണ്ട് തന്നെ മുത്തശ്ശനെ ഓർക്കാണ്ട് ഒന്നും പറയാൻ തോന്നാറില്ല. ഈയൊരു അവസരം എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്നൊരു അംഗീകാരം എന്നുള്ള നിലയ്ക്ക് ഏറ്റവും സന്തോഷിക്കേണ്ടിയിരുന്ന ഒരാൾ മുത്തശ്ശനായിരിക്കും. ഉറപ്പായിട്ടും ഈയൊരു സദസ്സിൽ മുത്തശ്ശൻ ഉണ്ടായിരുന്നെങ്കിൽ മുന്നിലൊന്നും ഉണ്ടാവില്ല, ഏതെങ്കിലും ഒരു മൂലയിലോ അടുക്കളയിലോ അവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ട് ഇങ്ങനെ ഒരു മറ്റേ കണ്ണട പൊന്തിച്ചിട്ട് മറ്റേ ടവലോണ്ട് ഇങ്ങനെ കണ്ണ് തുടയ്ക്കുന്നുണ്ടാവും. എനിക്ക് നല്ല ഉറപ്പുള്ള കാര്യമാണ്. മുത്തശ്ശനെ ഓർക്കാണ്ടൊന്നും മുന്നോട്ട് പോകുന്നില്ല. മുത്തശ്ശൻ കഥകളി പഠിപ്പിച്ചു തന്നു. ദേഹാധ്വാനം എനിക്ക് താങ്ങാത്തത് കൊണ്ടാണ് കഥകളി വേഷത്തിൽ നിന്ന് എനിക്ക് പിന്മാറേണ്ടി വന്നത്. അതിനുശേഷം ഞാൻ കുറച്ച് ചെണ്ട പഠിച്ചിരുന്നു. അത് സദനം ജിതിനേട്ടൻ്റെ കീഴിലാണ് ഞാൻ കുറച്ച് പഠിച്ചത് ചെണ്ട. അതിൻ്റെ ഇടയ്ക്കൊക്കെ മീര രാമോഹൻ, മീരോപ്പളിൻ്റെ അടുത്തുനിന്ന് കർണാട്ടിക് സംഗീതം അഭ്യസിച്ചിരുന്നു. പിന്നെ മുത്തശ്ശൻ്റെ കളരിയിൽ പാടിയ പാട്ട് നന്നാക്കാനായി മുത്തശ്ശൻ തന്നെയാണ് രാമേട്ടനെ കാണിച്ചു തന്നത്. അതുവരെ ഞാൻ പാട്ട് കേട്ടുകൊണ്ടിരുന്നത് എൻ്റെ മാനസഗുരു എന്ന് ഞാൻ എപ്പോഴും എടുത്തു പറയണ നാരായണാശാൻ, കോട്ടയ്ക്കൽ നാരായണാശാൻ്റെ പാട്ടാണ് ധാരാളം കേട്ടുകൊണ്ടിരുന്നത്. ആശാൻ്റെ അടുത്ത് പഠിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു അവസരം, ആശാൻ കോട്ടയ്ക്കലാണ്, അങ്ങനത്തെ സൗകര്യമൊക്കെ ആയിട്ട് ആശാൻ്റെ കൂടി നിർദ്ദേശം പ്രകാരമാണ് രാമേട്ടൻ്റെ അടുത്ത്, നെടുമ്പള്ളി രാമേട്ടൻ്റെ അടുത്ത് ചേർന്നത്. പിന്നെ നമ്മളെ പഠിപ്പിച്ചും ശാസിച്ചും സ്നേഹിച്ചും അരങ്ങേറ്റം നടത്തി തന്നു. അതിനുശേഷം ധാരാളം അവസരങ്ങൾ ഓരോ അരങ്ങത്തേക്ക് കൊണ്ടുപോയി താളം പിടിക്കാൻ അവസരം തന്നു. അങ്ങനെ കൊണ്ടുപോകുന്ന അരങ്ങുകളിൽ ചില പദങ്ങൾ പാടാനും മന്ത്രശ്ലോകം പാടാനാണെങ്കിൽ പോലും അങ്ങനത്തെ എല്ലാം ആസ്വദിച്ച് വരുന്നൊരു സന്ദർഭത്തിലാണ് എൻ്റെ കഥകളിയുടെ വളർച്ച, കഥകളി സംഗീതത്തിൻ്റെ വളർച്ച തുടങ്ങിയത്. പിന്നീട് ഒരു സ്ഥാപനേതര വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ലഭിക്കാതെ പോയ ഒന്ന്, മുത്തശ്ശൻ്റെയും കൂടിയും വെയ്യാണ്ട ഉള്ളൊരവസ്ഥ വന്നപ്പോൾ എനിക്ക് പിന്നെ നഷ്ടമായത് കളരി ഇല്ല എന്നുള്ളൊരു ഇതാണ്. പിന്നെ കലാമണ്ഡലം സോമാശാൻ ഞങ്ങളുടെ പെരുമാങ്ങോട് അമ്പലത്തിൽ തന്നെ കളരി തുടങ്ങുകയും ശേഷം ലക്കിടിയിലും ആശാൻ്റെ കളരികളിൽ ധാരാളം ചിട്ടപ്രധാനമായിട്ടുള്ളതും ഭാവപ്രധാനമായിട്ടുള്ള പദങ്ങളുടെ സ്ട്രക്ചറും കളരി കഥ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതിൻ്റെയൊക്കെ സ്ട്രക്ചർ അതൊക്കെ പഠിക്കാൻ പറ്റിയത് സോമാശാൻ്റെ കളരികളിൽ നിന്നാണ്. ആ ഒരു ധൈര്യം അരങ്ങത്ത് പാടുമ്പോഴും പലപ്പോഴായിട്ട് തോന്നാറുണ്ട്. ആ ഒരു ഉറപ്പ് അരങ്ങത്തേക്ക് വരുമ്പോഴും ആദ്യമായിട്ടൊക്കെ അരങ്ങത്തേക്ക് വരുന്ന സമയത്ത് താളം പിടിക്കാനൊക്കെ ആയിരിക്കും. ഒന്നാമത് ഡബിളിന് താളം പിടിക്കുക, അല്ലെങ്കിൽ ആട്ടം ആവുമ്പോൾ താളം പിടിക്കുക. അപ്പോഴൊക്കെ ഉള്ളൊരു പ്രതിസന്ധി എന്താ വെച്ചാൽ രാമേട്ടൻ കൊണ്ടുപോകണ കളികളൊക്കെ വലിയ കളികളാവും. സുബ്രഹ്മണ്യാശാനും അതേപോലെ കൃഷ്ണൻകുട്ടി ആശാനൊക്കെ ഉൾപ്പെടുത്തുന്ന കളികളായിരിക്കും. അവിടെ കൊട്ടാനുണ്ടാവുക, നമ്മുടെ നാട്ടിലാവുമ്പോൾ അധികവും കൊട്ടാനുണ്ടാവുക ബാലസുന്ദരാശാനാണ് കൊട്ടാനുണ്ടാവുക. ആ ഒരു ധൈര്യം ബാലസുന്ദരാശാൻ, ഞാൻ എന്നേക്കാൾ എത്രയോ വയസ്സിന് എൻ്റെ ആശാനേക്കാട്ടിലും എൻ്റെ മാതാപിതാക്കളെക്കാട്ടിലും എത്രയെക്കാട്ടിലും അത് എത്ര മുതിർന്നതാണെങ്കിലും ബാലസുന്ദരേട്ടാ എന്നാണ് ഞാൻ വിളിക്കാറ്. അദ്ദേഹത്തിന് അത് തന്നെയാണ് ഇഷ്ടം. അദ്ദേഹം അരങ്ങത്തുനിന്ന് എനിക്കും എന്നെ പോലെ എൻ്റെ സഹ ജിഷ്ണുവിനും രഞ്ജുവിനും ആദിത്യനും ഇവർക്കൊക്കെ തന്നൊരു ധൈര്യം അത് എത്ര പറഞ്ഞാലും എത്ര സ്മരിച്ചാലും മറക്കാനാവാത്തതാണ്. അതുകൊണ്ട് തന്നെ ബാലസുന്ദരാശാൻ്റെ സ്മരണയ്ക്ക് മുന്നിലും ഈ നിമിഷം ഉപയോഗിക്കുന്നു. പിന്നീട് നന്ദി പറയാനുള്ളത്, അരങ്ങേറ്റം കഴിഞ്ഞ സമയത്ത് തന്നെ ആ കൊറോണ ആയിരുന്നു ആ കൊല്ലം. അതിനുശേഷം പല അവസരങ്ങളും കിട്ടി. ഈ അവസരങ്ങൾ കിട്ടുമ്പോഴൊക്കെ അധികവും പകരത്തിന് പോവുക, അങ്ങനെയൊക്കെ ആകുമ്പോഴും ചിലപ്പോൾ അത്യാവശ്യം ദൂരത്തായിരിക്കും, തെക്കോട്ടാണെങ്കിലും വടക്കോട്ടാണെങ്കിലും ദൂരത്തായിരിക്കും. ഈ ദൂരത്തേക്കൊക്കെ പോകുമ്പോഴും പോകണ്ട അല്ലെങ്കിൽ നീ ബുദ്ധിമുട്ടും എന്ന് പറയാത്ത അച്ഛനും അമ്മയും ബാക്കി എൻ്റെ കുടുംബാംഗങ്ങളും അനിയനും എല്ലാവരും, മുത്തശ്ശി, അമ്മാത്തെയും ഇല്ലത്തെയും മുത്തശ്ശിമാർ, ഇവരെല്ലാവരും ആ ഒരു ബുദ്ധിമുട്ട് എന്നെ ധൈര്യപൂർവ്വം ആണോ എന്ന് എനിക്കറിയില്ല, അവർ പലപ്പോഴും അതിൻ്റെ പരിഭവം പറയാറുണ്ട്. എന്നാലും അങ്ങനെ ധൈര്യത്തോടെ എന്നെ പറഞ്ഞു വിട്ടിരുന്ന അവരോടും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. കഥകളി ഒരു പാഷൻ എന്നുള്ള നിലയ്ക്ക് തുടങ്ങിയിട്ട് അതൊരു പ്രൊഫഷൻ ആക്കേണ്ടതുണ്ടോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ മറ്റൊരു മറ്റൊരു പ്രൊഫഷൻ നിർബന്ധമാണ് എന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നത് രാമേട്ടൻ ഞങ്ങളുടെ ഗുരുനാഥൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അധ്യാപന കോഴ്സായിട്ടുള്ള TTC ആണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. ഇപ്പോൾ ഡിഗ്രി ചെയ്യുന്നുണ്ട് പട്ടാമ്പി കോളേജിൽ. എന്നാൽ പോലും ഈ പാഷനകത്ത് നിൽക്കുമ്പോഴും ഇതിനുള്ളൊരു ഊർജം മുന്നോട്ട് പോകാൻ, ഇനി നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ട്, ഇനിയും പാടണം, ഇനിയും അവസരം വേണം എന്നൊക്കെ നമ്മളെ തോന്നിപ്പിക്കുന്നത് നമുക്ക് കിട്ടുന്ന പ്രോത്സാഹനങ്ങളാണ്. ഈ പ്രോത്സാഹനത്തിൽ എനിക്ക് ഏറ്റവും മനസ്സിൽ നിന്നെടുത്ത് പറയാനുള്ളത് എൻ്റെ കൂട്ടുകാരുകളാണ്. അതിലെത്രയും എത്ര പറഞ്ഞാലും എൻ്റെ നർമ്മദ പേര് എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അത്രയും എന്നെ ഓരോ അവസ്ഥ വരുമ്പോഴും എന്നെ മുന്നോട്ട് കൊണ്ടുവരാൻ വല്ലാണ്ട് സഹായിക്കുന്ന ഒരാളാണ്.